E M S A K G ദിനാചരണത്തിന്റെ ഭാഗമായി C P I M Valanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീറോ വേസ്റ്റ് ക്യാമ്പയിന്റെ ഭാഗമായി കുളമംഗലം മനക്കൽക്കുളം ശുചീകരണത്തിന് തുടക്കമായി. ശുചീകരണം ഞായറാഴ്ചയും തുടരും. C P I M Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. കെ വി ബാബുരാജ് അധ്യക്ഷനായിരുന്നു.
മാർച്ച് മുപ്പത് ഇന്റർനാഷണൽ സീറോ വേസ്റ്റ് ഡേ ആണ്. ഈ മാർച്ച് മുപ്പതാകുമ്പോഴേ കേരളം പൂർണ്ണമായും മാലിന്യ മുക്തമാക്കണം. അതുകൊണ്ടാണ് മാർച്ച് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് കൂടിയ ദിവസങ്ങളിൽ E M S A K G ദിനാചരണങ്ങളുടെ ഭാഗമായി, അതിനുശേഷം മാർച്ച് മുപ്പത് വരെ മാലിന്യമുക്ത നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യം ഉയർത്തി മാലിന്യമുക്തത്തിനു വേണ്ടിയുള്ള വലിയ പരിശ്രമം നടക്കുക. കഴിഞ്ഞ പത്തൊമ്പത് മുതൽ കേരളത്തിലെ വിവിധ മേഖലകളിൽ പ്രധാനമായും ജലാശയങ്ങൾ വൃത്തിയാക്കുക, ടൗണുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ഇവിടെല്ലാം കിടക്കുന്ന മാലിന്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു പ്രക്രിയയാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. വളാഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഒരു കുളമാണ് അല്ലേ? മന കുളം, ആ മനക്കല കുളം ആണ് ഇന്ന് വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, പല ജലാശയങ്ങളും ഏഹ്, വലിയ മാലിന്യമായി കിടക്കുന്ന സ്ഥിതിയിൽ അതെല്ലാം മുക്തമാക്കി.
V K Rajeev, N Venugopal, K M Firoz Babu, K P Yasar Arafat, T P Raghunath, T T Premarajan, E P Achuthan, P D Santhosh, K Asif എന്നിവർ സംസാരിച്ചു. അഖിൽ അഷ്റഫ്, സപ്നേഷ്, ജയൻ, നൌഷാദ്, ഗഫൂർ, അർജുൻ, മഹേഷ്, അബു താഹിർ, മുഹമ്മദ് അലി തുടങ്ങിയവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Valanchery.